കരുവന്നൂർ ബാങ്കിന് മുന്നിൽ വസ്ത്രമൂരി പ്രതിഷേധിക്കാൻ നിക്ഷേപകൻ ജോഷി എത്തി. പലിശ പതിച്ചു നൽകി തൽക്കാലം ആശ്വസിപ്പിച്ച് ബാങ്ക് അധികൃതർ. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ തന്റെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നിക്ഷേപം തിരിച്ചുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് മാപ്രാണം സ്വദേശിയായ വടക്കേത്തല ജോഷി കരുവന്നൂർ ബാങ്കിലെത്തിയത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ മാപ്രാണം സെന്ററിലുള്ള ശാഖയിലാണ് ജോഷി ചെന്നത്. പണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ വസ്ത്രം ഊരിയെറിഞ്ഞ് പ്രതിഷേധിക്കുമെന്നാണ് ജോഷി അറിയിച്ചിരുന്നത്. ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ നിക്ഷേപ തുകയുടെ പലിശ കണക്കാക്കി ബാങ്ക് അധികൃതർ പാസ്ബുക്കിൽ പതിച്ചു നൽകുകയും മുപ്പതിന് ചേരുന്ന ബാങ്ക് ഡയറക്ടർമാരുടെ യോഗത്തിൽ വെച്ച് പണം തിരികെ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന ഉറപ്പ് നൽകിയതായി ജോഷി പിന്നീട് പറഞ്ഞു. ഇതിനാൽ താൽക്കാലികമായി പ്രതിഷേധത്തിൽ നിന്നും പിന്മാറുന്നതായും പണം ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജോഷി പറഞ്ഞു. പലിശയടക്കം അൻപത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ് ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ബാങ്കിൽ നിന്നും ലഭിക്കാനുള്ളത്.
കൂലിപ്പണിയെടുത്തും രാത്രി പണ്ടാറടങ്ങി പണിയെടുത്തിട്ടാണ് ഞാനത് വീട്ടിട്ടുള്ളത്. അന്ന് മുതൽ ഉണ്ടാക്കിയിട്ടുള്ള ഉറുമ്പെടുത്ത് വെക്കുന്ന പോലെ ഉണ്ടാക്കിയുള്ള കൂട്ടിവെച്ച നിക്ഷേപങ്ങളാണ് ഇവർ തട്ടിയെടുത്തത്. അത് ചോദിക്കുമ്പോൾ ഇമാതിരി പുലഭ്യവും പുലഭ്യങ്ങൾ കേട്ടാൻ ഒരു കണക്കുമില്ല. മല പോലെ പുലഭ്യമാണ് എന്നെ പറഞ്ഞത്. ഒക്കെ ക്ഷമിച്ചിരിക്കുന്നു. തിരിച്ച് ആ പലിശയെങ്കിലും മര്യാദയ്ക്ക് വരവയ്ക്കാൻ പറഞ്ഞിട്ട് ചെയ്തിരുന്നില്ല. ഇപ്പോഴും ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ആരാന്ന് എനിക്കറിയില്ല. ഈ നാട്ടിലുള്ള ആരുമല്ലാന്ന് എൻ്റെ അറിവ്. ഇപ്പോഴും ഈ രാഷ്ട്രീയക്കാർ നിർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ട് മന്ത്രിസഭകളിലായിട്ട് വിദ്യാഭ്യാസമുള്ള ഈ വകുപ്പിന്റെ മന്ത്രിമാരുണ്ടോന്ന് എനിക്കറിയില്ല. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അവർക്കറിയുമെന്ന് എനിക്കറിയില്ല. അതിന്റെ കുറവ് വകുപ്പും കാണിക്കുന്നുണ്ട്. വളരെ ലജ്ജാകരമാണ്. ഇപ്പോഴും ഈ പലിശ ഒന്ന് കണക്ക് കൂട്ടിത്തരാം. ഇപ്പൊ എട്ടേകാൽ ശതമാനം വെച്ചിട്ട് മുടക്കിയന്ന് തൊട്ട് പലിശ പതിച്ചു തന്നു. അതിലും മൊത്തം ടോട്ടൽ ഇയർ പീരീഡ് കൂട്ടുമ്പോൾ ഈ ത്രൈ മന്ത് വെച്ച് മൂന്ന് മാസം കൂടുമ്പോൾ പലിശ ഇല്ലാതാക്കിയിട്ട് ഒരുമിച്ച് കൂട്ടുമ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം എനിക്ക് നഷ്ടമുണ്ട്. ഓക്കെ, സമ്മതിക്കാന്ന് വെച്ചിട്ട് അതിന് കണക്ക് കൂട്ടാനായിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിലധികം എടുത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് കണക്ക് കൂട്ടിയെടുത്ത് അഞ്ച് മിനിറ്റിലാണ്. ഒരു മണിക്കൂറിലധികം എടുത്തു ഈ സഹകരണ ബാങ്ക് അത് കണക്ക് കൂട്ടിയെടുക്കാൻ. ഇപ്പോൾ ഒരു ഉറപ്പ് തന്നിരിക്കുന്ന മുപ്പതാം തീയതി എന്ന് പണം തരുന്നുള്ള, ഇനി ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വസ്ത്രം ഊരിക്കഴിഞ്ഞ് വസ്ത്രം ഊരിക്കളഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെ ചെയ്യാനായിട്ട് ഈ അധികാരികൾ തയ്യാറായിട്ടുള്ളത്. വസ്ത്രം ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. നാട്ടിലുള്ള സകല ഗാന്ധി പ്രതിമയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ടിന് വസ്ത്രം ഉപേക്ഷിച്ച ഒരു മനുഷ്യനുണ്ട്. അയാളെ ഇവരൊക്കെ മറന്നു കാണും. ഞാൻ ആ മാർഗ്ഗേ പറഞ്ഞുള്ളൂ, എൻ്റെ വസ്ത്രം ഊരിക്കളഞ്ഞ് ഞാൻ പ്രതിഷേധിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഇന്നീ പലിശ പതിച്ചു തന്നിട്ടുണ്ട്. മുപ്പതാം തീയതി ഈ വരുന്ന മറ്റന്നാൾ കഴിഞ്ഞിട്ടുള്ള മുപ്പതാം തീയതി ഒരു ഡേറ്റും പറയാമെന്ന് പറഞ്ഞിട്ട് അത് മൂന്ന് മാസത്തിൽ കൂടുതലാകാനായിട്ട് ഒരിക്കലും സമ്മതിക്കാനും പറ്റില്ല. അങ്ങനെ ഇന്നേക്ക് തൽക്കാലം സന്ധ്യയായിട്ടുണ്ട്.